ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം വരുന്ന അപൂർവ ദിനമാണ് നാളെ. നാളത്തെ പ്രത്യേകത എന്താണ് എന്ന് നമുക്ക് ആദ്യം കാണാം. സാധാരണ പ്രദോഷം എന്ന് പറഞ്ഞാൽ തന്നെ ശിവഭഗവാനെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയിൽ വരുന്നുണ്ട്. എല്ലാ മാസങ്ങളിലും വരുന്ന പ്രദോഷ വ്രതം അനുഷ്ഠിച്ച് ശിവഭഗവാനെ പ്രാർത്ഥിച്ചു വരുന്നവർ ഏറെ പേരാണ്. അതിനോടൊപ്പം തന്നെ നാളെ തിങ്കൾ പ്രദോഷം അല്ലെങ്കിൽ മംഗളപ്രദോഷം, അതുമല്ലെങ്കിൽ സോമവാര പ്രദോഷം എന്നെല്ലാം പറയുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസത്തിൽ വരുന്ന പ്രദോഷ വ്രതം നമ്മൾ അനുഷ്ഠിച്ച് ശിവഭഗവാനെ പരിപൂർണ ഭക്തിയോടുകൂടി വളരെ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ചു വന്നാൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർന്നു കിട്ടും എന്നാണ് പറയുന്നത്. ഇതിനോടൊപ്പം നാളെ വേറെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ മാസം തോറും വരുന്ന ശിവരാത്രി വ്രതവും നാളെ തന്നെയാണ് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് നാളെ പ്രദോഷം, തിങ്കളാഴ്ച, ശിവരാത്രി ഈ മൂന്ന് ദിനങ്ങളും ഒരുമിച്ച് വരുന്നുണ്ട്. മാത്രമല്ല ശിവഭഗവാന്റെ പുത്രനായ മുരുക ഭഗവാന് അനുയോജ്യമായ നക്ഷത്രമായ കൃത്തിക നക്ഷത്രവും നാളെ ഉച്ച സമയം വരെ ഉള്ളതിനാൽ വളരെ ഫലം തരുന്ന, നമ്മുടെ ഏതൊരു പ്രാർത്ഥനകളെയും നൊടിയിടയിൽ നിറവേറ്റി തരുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിനമാണ് നാളെ. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, മാത്രമല്ല ജീവിതത്തിൽ എന്ത് എന്നില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുകയാണ്. എവിടെ ചെന്ന് അവസാനിക്കും എന്ന് പോലും അറിയുന്നില്ല. ഇനി എത്ര നാൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുമെന്ന് പോലും അറിയുന്നില്ല. ആരുമില്ലാത്ത എനിക്ക് ഇനി ദൈവം മാത്രമേ തുണയുള്ളൂ എന്ന് പറയുന്നവർക്ക് നാളെ അനുഷ്ഠിക്കാൻ പറ്റിയ ഒരു വ്രതം തന്നെയാണ് പ്രദോഷവ്രതം. ഇനി ഒരു പക്ഷേ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കും ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നാളെ സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. ആദ്യം നാളെ രാവിലെ എഴുന്നേറ്റ ഉടൻ ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ, നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്താണെങ്കിലും അല്ലെങ്കിലും രാവിലെ എഴുന്നേറ്റ ഉടൻ കുളി കഴിഞ്ഞ് ഒരു കൈപ്പിടി അളവിന് പച്ചരി എടുത്ത് നമ്മുടെ പൂജാമുറിയിൽ കയറി നമ്മൾ അവിടെ നിന്നുകൊണ്ട് ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ഏഴ് തവണ ചൊല്ലേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ കൈകളിലുള്ള ആ പച്ചരി ഒരു പാത്രത്തിലാക്കി നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ പൂജാമുറിയുടെ വടക്കു ദിശ എവിടെയാണോ അവിടെ നമുക്ക് ഈ പച്ചരി വെക്കാവുന്നതാണ്. ഇനി പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ ചിലർ പൂർണ്ണമായും ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് വൈകുന്നേരം പ്രദോഷ സന്ധ്യയ്ക്കു ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. മറ്റു ചിലരാകട്ടെ വെറും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്നവരും ചിലർ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അതെല്ലാം തന്നെ അവരവരുടെ ആരോഗ്യസ്ഥിതികൾ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്.
ഇനി അഥവാ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ പോലും ശിവായ നമ എന്നുള്ള മന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. ഇതിന് കാലം, സമയം, എണ്ണം ഒന്നും തന്നെ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. എപ്പോഴെല്ലാം നമ്മുടെ മനസ്സൊരു ഭാരമായിരിക്കുന്നുവോ ആ സമയത്തെല്ലാം ശിവായ നമ, ശിവായ നമ, ശിവായ നമ എന്ന് നമുക്ക് ജപിക്കാവുന്നതാണ്. മാത്രമല്ല, നാളെ നമ്മൾ ഒരു പതിനൊന്ന് നെല്ലിക്കായ, കുത്തുകളും പുള്ളികളും ഒന്നുമില്ലാത്ത നെല്ലിക്കായ വാങ്ങി തയ്യാറാക്കി വെക്കുക. ഒരു ചെറിയ ബോട്ടിൽ നെയ്യും വാങ്ങി തയ്യാറാക്കി വെക്കുക. പ്രദോഷ സന്ധ്യാവേളകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നവർ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. ശിവഭഗവാന്റെ അഭിഷേകമെല്ലാം കണ്ടുകഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞതിനു ശേഷം ഒരു തട്ടെടുക്കുക. തട്ടിൽ പച്ചരി നിരത്തുക. പച്ചരിയുടെ മുകളിൽ നമുക്ക് മാവില വെക്കാവുന്നതാണ്.
പതിനൊന്ന്.
ഈ മാവിലയുടെ മുകളിൽ നമുക്ക് പതിനൊന്ന് നെല്ലിക്കയുടെയും മുകൾ ഭാഗം പതുക്കെ കട്ട് ചെയ്തെടുത്ത് ഒരു ചെറിയ കുഴി രൂപത്തിലാക്കി അതിൽ കുറച്ച് നെയ്യൊഴിച്ച് പഞ്ഞുതിരിയിട്ട് നമുക്ക് ദീപം രീതിയിൽ തെളിയിച്ചു വെക്കാവുന്നതാണ്. ഒരുപാട് നേരമൊന്നും ഈ ദീപം തെളിഞ്ഞു കത്തണമെന്നാവശ്യമില്ല. ഒരു പത്തു മിനിറ്റ് നേരം മാത്രം ദീപം തെളിഞ്ഞു കത്തിയാൽ മതി. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനേകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ശിവഭഗവാൻ അനുഗ്രഹിച്ച് അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമെല്ലാം മാറിക്കിട്ടുവാൻ നമ്മൾ തെളിയിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു ദീപമാണ് നെല്ലിക്ക ദീപം എന്ന് പറയുന്നത്. സാധാരണ മഹാലക്ഷ്മി ദേവിക്കും പെരുമാളിനും മാത്രമേ നമ്മൾ നെല്ലിക്ക ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാറുള്ളൂ എന്ന് പലരും പറയും. എങ്കിലും തിങ്കൾ എന്ന് പറയുന്നത് ചന്ദ്രഭഗവാനെ കുറിക്കുന്നതായതിനാലും ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ സ്ഥലം തിരുപ്പതി ക്ഷേത്രമായതിനാലും തന്നെ നമുക്ക് വെങ്കടാചലപതി ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുവാൻ വേണ്ടി ഒരു ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ, സമ്പത്തിന്റെ അധിപനായ കുബേര ഭഗവാനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കുവാൻ സഹായിച്ച ദേവനാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. അങ്ങനെയുള്ള പരമേശ്വരനെയാണ് നമ്മൾ നെല്ലിക്ക ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ശിവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം, ഓം നമ ശിവായ എന്നുള്ള മന്ത്രം ജപിക്കാം, ശിവഭഗവാന്റെ അഷ്ടോത്തര മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല, ശിവം ശിവകരം ശാന്തം എന്ന് തുടങ്ങുന്ന ശിവമന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഇതൊന്നും അറിയില്ലെങ്കിൽ പോലും വെറും പത്ത് മിനിറ്റ് മനസ്സുരുകിക്കൊണ്ട് മഹാദേവ എന്ന് വിളിക്കുക, ഹരഹര മഹാദേവായ നമ എന്നുള്ള മന്ത്രം ജപിക്കുക. നമ്മൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു അത്ഭുത മാറ്റങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കും. കാരണം വിശ്വാസത്തോടു കൂടിയുള്ള ഈ ഒരു പ്രാർത്ഥന മാത്രം മതി നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുവാനായിട്ട്. ഇങ്ങനെ പത്ത് മിനിറ്റ് നേരം നമ്മൾ ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ നെല്ലിക്ക നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കിക്കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പച്ചരി നമുക്ക് പ്രസാദം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്തും നമുക്ക് ഈ ഒരു പച്ചരി ഉപയോഗിക്കാവുന്നതാണ്. വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസമാണ് നാളെ വരുന്നത്. നിങ്ങൾ ഒരിക്കലും ഏതൊരു കാരണവശാലും നാളെ ഈ ഒരു ദിവസത്തെ വിട്ടുകളയരുത് എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ.
മാത്രമല്ല, കഴിവതും നാളെ ശിവക്ഷേത്ര ദർശനം നടത്തുക. പാൽ അഭിഷേകത്തിനായി വാങ്ങിക്കൊടുക്കാം, ഇളനീർ അഭിഷേകത്തിനായിട്ട് വാങ്ങിച്ചു കൊടുക്കാം, അതുപോലെ തന്നെ തേൻ അഭിഷേകത്തിനായിട്ട് വാങ്ങിച്ചു കൊടുക്കാം. കൂവളത്തിൻ്റെ ഇലകൾ മാലയാക്കി നമുക്ക് അത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് വാങ്ങിക്കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രത്യേകത തരുന്ന ഒരു സാധനം എന്തെന്നാൽ ഭസ്മമാണ്. എപ്പോഴും ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഭസ്മം വാങ്ങിക്കൊണ്ട് പോകുന്നത് വളരെ നല്ലതാണ്. എല്ലാ സമയങ്ങളിലും നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും കൂടി പ്രദോഷം, മാസം തോറും വരുന്ന ശിവരാത്രി, തിങ്കളാഴ്ച എന്നീ ദിവസങ്ങളിലെല്ലാം തന്നെ നമുക്ക് ഭസ്മം വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഭഗവാന് അഭിഷേകം ചെയ്യുവാനായിട്ട് ഈ ഭസ്മം ഉപയോഗിക്കാൻ പറഞ്ഞാലും ശരി, ഇനി അതല്ല അവിടെ നമ്മൾ പോകുന്ന സമയത്ത് തട്ടിൽ വെച്ച് നമുക്ക് മറ്റുള്ള എല്ലാ ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നതാണെങ്കിലും ശരി, ഏതൊരു ഭക്തനും വളരെ ഭക്തിയോടുകൂടി മാത്രമേ ഭസ്മം ധരിക്കാറുള്ളൂ. അങ്ങനെ ഭയഭക്തിയോടുകൂടി ഈ ഭസ്മം നമ്മൾ വാങ്ങിക്കൊടുത്ത ഭസ്മം ധരിക്കുമ്പോൾ അതിൻ്റെ പുണ്യം വന്നു ചേരുന്നത് നമുക്കും നമ്മുടെ കുടുംബത്തിനുമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഭസ്മം വാങ്ങിക്കൊടുക്കുവാനായിട്ട് പറയുന്നത്. ഇനി നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ഭസ്മ അഭിഷേകം നിങ്ങളെക്കൊണ്ട് കാണുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് കാണുക. മാറാ രോഗങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ഓരോ അസുഖങ്ങൾ, ഒന്ന് പോയാൽ ഒന്ന്, ഒന്ന് പോയാൽ ഒന്ന് എന്നിങ്ങനെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളെല്ലാം മാറിക്കിട്ടുവാൻ ഭസ്മാഭിഷേകം കാണുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മളും എല്ലാ ദിവസങ്ങളിലും സന്ധ്യാസമയത്ത് സന്ധ്യാനാമങ്ങൾ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ഭസ്മം തൊടുന്നതും വളരെ നല്ലതാണ്. എല്ലാവരും തന്നെ ഭസ്മം അണിയുന്നവരായിരിക്കും. എങ്കിലും ചിലരെങ്കിലും ഇപ്പോൾ ഭസ്മം ധരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഭസ്മം ധരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ നന്മകൾ മാത്രം കൊണ്ടുതരുന്ന ഒന്നാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനും സാധിക്കുന്ന ഒന്നാണ് ഭസ്മം ധരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നാളെ രാവിലെ മറക്കാതെ കുളി കഴിഞ്ഞ ഉടൻ നമ്മൾ നമഃശിവായ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ഏഴ് തവണയോ നൂറ്റിയെട്ട് പ്രാവശ്യമോ നമുക്ക് ചൊല്ലാവുന്നതാണ്. മാത്രമല്ല, നാളെ മുഴുവനായും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. നാളെ വൈകുന്നേരം നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ പതിനൊന്ന് നെല്ലിക്ക ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നന്മകൾ തരുന്ന ഒന്നാണ്. ഇനി നെല്ലിക്ക ദീപം തെളിയിക്കാൻ സാധിക്കാത്തവരാണെങ്കിലും പ്രദോഷ സന്ധ്യാസമയത്ത് വീട്ടിൽ ദീപം തെളിയിച്ചിരുന്നു കൊണ്ട് മന്ത്രങ്ങൾ ജപിക്കാം. നൂറ്റി ഒന്ന് പ്രാവശ്യമോ നൂറ്റി പതിനൊന്ന് പ്രാവശ്യമോ ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടു തരുന്ന ഒന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള നാമജപങ്ങൾ, മന്ത്രജപങ്ങൾ, വഴിപാടുകൾ, പൂജാരീതികൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeekam എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.